പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിലേക്ക് സി.പി.എം മാർച്ച് നടത്തി. മൈനാഗപ്പള്ളി പഞ്ചായത്ത് അംഗം സെയ്ദിന്റെ വീട്ടിലേക്കായിരുന്നു മാർച്ച്. നായ ഭക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അതിദരിദ്ര പട്ടികയിൽ രാധാകൃഷ്ണപിള്ളയെ ഉൾപ്പെടുത്തിയില്ലെന്ന് ആരോപിച്ചാണ് മാർച്ച് നടത്തിയത്. പട്ടിണി മരണത്തിന്റെ ഉത്തരവാദി പഞ്ചായത്ത് അംഗമാണെന്ന് സി.പി.എം ആരോപിച്ചു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലുണ്ടായ പട്ടിണി മരണത്തിന്റെ ഉത്തരവാദി പഞ്ചായത്ത് അംഗമാണെന്ന് ആരോപിച്ചാണ് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ത്തിന്റെ വീട്ടിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കിയ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് ഭരണത്തിന് അറുതി വരുത്തണമേ.
പഞ്ചായത്ത് അംഗം രാജിവെക്കുക, സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തുക, പഞ്ചായത്ത് അംഗത്തിനും ഭരണസമിതിക്കുമെതിരെ കേസെടുത്ത് അന്വേഷിക്കുക, അതിദരിദ്ര പദ്ധതി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അട്ടിമറിച്ചവർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഏരിയ കമ്മിറ്റി അംഗം എസ് സത്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
രാധാകൃഷ്ണപിള്ളയെ കൂടി ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഈ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുവാനുള്ള പരിശ്രമം മെമ്പർ എന്നുള്ള നിലയിൽ, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ശ്രീ സെയ്ദിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അത് അങ്ങേയറ്റത്തെ വീഴ്ചയാണ്. തെരഞ്ഞെടുപ്പിൽ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കണ്ടേ? ആകാശം മുട്ടെ ബോർഡുണ്ടാക്കി വെച്ചിട്ട് ഞാൻ സമാനതകളില്ലാത്ത പിന്നെ വികസനമാണ് നടത്തിയിട്ടുള്ളത് എന്ന് അവകാശപ്പെടുന്നതുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ? നമ്മുടെ മുന്നിൽ കാണുന്ന, കണ്ണിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങളെ അത് യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ യാഥാർത്ഥ്യങ്ങളായി തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധിയുടെയും കയ്യിൽ നിന്നൊന്നും കൊടുക്കണ്ട. ഗവൺമെന്റ് 1682 കോടി റുപ്പികയാണ് സംസ്ഥാന ബഡ്ജറ്റിൽ ഈ കെ-4 പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചത്.
അൻസർ ഷാഫി, ടി മോഹനൻ, കമൽദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.